ശരിയാണ്, Kerala ബ്ലാസ്റ്റേഴ്സ് എന്ന ആയിരങ്ങളുടെ സ്വപ്ന സങ്കേതം കിരീടം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ആദ്യ പുലരി മുതൽ സ്നേഹവും പിന്തുണയുമെല്ലാം തന്നത് ഫുട്ബോളിനെ ജീവനതുല്യം സ്നേഹിച്ച ആരാധകരായ നിങ്ങൾ തന്നെയാണ്. തോൽവിയിൽ മനംനൊന്ത് വിഷമിക്കുന്നിടത്തും ആശ്വാസമായത് നിങ്ങൾ തീർത്ത ആർപ്പുവിളികളായിരുന്നു. ഇതുകൊണ്ടെല്ലാം തന്നെയാണ് ഇത്രയേറെ പരിതാപകരമായ അവസ്ഥകളിലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ ആവേശം കൊള്ളാനായത്. ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിനെ പൂർണ്ണമായി ചിത്രീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ വല്ലാത്തൊരനുഭൂതിയായിരുന്നു. എന്നാൽ ഇന്നലെ കലൂരിൽ എരിഞ്ഞമർന്ന ശബ്ദകോലാഹലങ്ങളെ നിരാശയോടെ മാത്രമേ നോക്കി നിൽക്കാനാവുകയുള്ളൂ. തോൽവിയിൽ നിന്നും കരകയറാൻ പെടാപാടുപെട്ടിരുന്ന ബ്ലാസ്റ്റേഴ്സിനെ ഇത്രമേൽ സുന്ദരമാക്കി ചിത്രീകരിച്ച വുക്കമനോവിച്ച് ഇന്നലെ ആരാധകർക്ക് മുമ്പിൽ കൈനീട്ടി നിരാശനായി നിൽക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത നിരാശ തോന്നി. ഇവാനെപ്പോലെ ഇത്രയേറെ ആരാധകരുമായി ബോണ്ട് സൃഷ്ടിച്ച ഒരു പരിശീലകൻ ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിലില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ആരാധകർക്ക് മുമ്പിൽ നിശ്ചലനായി പരിഹാസങ്ങളെ ഏറ്റുവാങ്ങാൻ അയാൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. തോൽവിയിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടും വിമർശിക്കപ്പെടുന്നത് എന്ത് ദുഃഖകരമാണ്. കാത്തിരിപ്പിന്റെ തീരാ ദുഃഖമാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നതെങ്കിൽ ആ 11 പേരും കളത്തിലിറങ്ങിയത് കിരീടം തേടിയുള്ള വിജയത്തിന് വേണ്ടി തന്നെയാണ്. നിരാശയിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് ആശ്വാസമേകേണ്ടവർ ഇത് ചെയ്തതിൽ ആരാധകരുടെ പൂർണ്ണ പരാജയത്തെ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. സോറി ഇവാൻ, നിങ്ങളെപ്പോൽ നിങ്ങൾ മാത്രമാണ്. ഇത്രയേറെ ടീമിനെ മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനിയും പ്രതീക്ഷകൾ മരിക്കുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് തോൽവിയിൽ നിരാശ പൂണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവേണ്ടിടത്ത് ആരാധകരോഷവും വിമർശനവും നേരിൽ കേട്ട് വിഷമിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ആരാധകരോടുള്ള കടപ്പാട് കൊണ്ട് മാത്രമാണെന്നുറപ്പാണ്. മാപ്പ്. ചുരുക്കം ചില ആരാധകരിൽ നിന്നുമുണ്ടായ നൈമിഷികമായ പ്രതികരണങ്ങൾക്ക് 1000 മാപ്പ്. എല്ലാം മറന്ന് ഞങ്ങളിനിയും നിങ്ങൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ നമുക്ക് വേണ്ടി കൈയടിക്കും, ആർപ്പ് വിളിക്കും. ഈ സ്നേഹത്തെ തകർക്കാൻ ഒരിക്കലും സാധിക്കില്ല.